Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അതേ നമ്മുടെ മനുവും അമ്മയും കൂടെ വഴക്കുണ്ടാക്കുക. അപ്പോൾ അമ്മയാണ് ഇതിനകത്തൊരു പരിധി വരെ വൈജാൻറ്റി ഇങ്ങനെ ആകാൻ കാരണമെന്ന് മനു പറയുമ്പം ഞാനെന്നാ ചെയ്തതെന്ന് ചോദിച്ചു. വൈജാൻറ്റി എരിവ് കയറ്റി കൊടുക്കാനല്ലാതെ ഒരു നിമിഷമെങ്കിലും നല്ല രീതിക്ക് അമ്മ ആൻറ്റിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് മനു ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ നോക്കിയപ്പോൾ ന്യായം വൈജയുടെ ഭാഗത്തായിരുന്നു, അതുകൊണ്ട് ഞാൻ വൈജയുടെ കൂടെ നിന്നു. രാജീവൻ വൈജയുടെ കൂടെയല്ലേ, നിന്റെ അച്ഛൻ ആരുടെ കൂടെയാ? പിന്നെ നീ മാത്രമേ ഉള്ളൂ അവിടുത്തെ വേലക്കാരിയുടെ കൂടെ. നല്ലതാണെന്നാണോ നിന്റെ വിചാരം? അല്ല, ഞാനേ കുറച്ച് പെട്രോളും കൂടി മേടിച്ചു തരാം. ആ വീട്ടിൽ വഴക്ക് നടക്കുമ്പോഴേ കൊണ്ടുപോയി ഒഴിച്ചങ്ങ് കത്തിക്കാൻ പറഞ്ഞു മനു. നീ പോടാ അവിടുന്ന്, നിന്നോട് തർക്കിക്കാനേ എനിക്ക് മനസ്സില്ലെന്നും പറഞ്ഞുകൊണ്ട് കമല അവിടെ നിന്ന് പോയി. കമല പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ മനു ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുമല്ലേ. അപ്പോൾ രാജീവൻ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, എന്തൊക്കെയോ ആലോചിച്ച്. അന്നേരം കൊച്ചച്ചാ, അവരച്ഛനും രണ്ട് മക്കളുമായിട്ട് സ്വസ്ഥമായി ഒരു റിസോർട്ടിൽ പോയി താമസിക്കുകയാണെന്നും സ്വന്തം വീട്ടിൽ സമാധാനം ഇല്ലാഞ്ഞിട്ടാണ് അവരങ്ങോട്ട് പോയതെന്ന് മനു പറഞ്ഞു. വീട്ടിലോട്ട് തിരിച്ചു ചെന്നാൽ വീണ്ടും പടച്ചട്ടയെടുത്ത് പോരിനിറങ്ങണ്ടേന്ന് ചോദിച്ചു. എടാ, അയാൾ അങ്ങനെ പോയി താമസിക്കുന്നത് ശരിയല്ല എന്ന് രാജീവൻ പറയുമ്പോൾ, കൊച്ചച്ചാ, അലീനയും കൂട്ടിക്കൊണ്ടല്ലാണ്ട് അങ്കിള് കടപ്പാട്ടൂരോട്ട് തിരിച്ചു വരത്തില്ല, അത് അങ്കിൾ ഉറപ്പിച്ചോളാൻ പറഞ്ഞു. എന്ന് വരുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ വന്നാൽ അവളുണ്ടാകും. റിസോർട്ടിൽ കൊച്ചൻ ചെന്നാൽ അടിയും പേടിക്കും, ക്രിമിനൽ കേസിലും പെടും. ഇപ്പം തന്നെ അങ്കിള് കൊച്ചനെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് പോയതാണെന്നും അങ്കിളിൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി അവിടെ അങ്കിളിനെ കെയറിങ്ങിന് വേണ്ടി നിയമിച്ചിരുന്ന ഹോം നേഴ്സിനെ കയ്യേറ്റം ചെയ്തു, അപമാനിച്ചു, മാനഭംഗ ശ്രമം നടത്തി. ഇത് കേട്ടപ്പോൾ രാജീവൻ ഞെട്ടിപ്പോയി. മനു കറക്റ്റ് പോയിന്റ് തന്നെ പറഞ്ഞു. അല്ല, സാക്ഷികളും ഉണ്ട് തെളിവും ഉണ്ടെന്ന കാര്യമൊക്കെ പറയുമ്പോൾ രാജീവിന് പേടി. ഇനി പോകാൻ പറ്റിയില്ലെങ്കിലോ, ഒന്നുമില്ലെങ്കിൽ അലീനയുടെ മൊഴി മാത്രം മതി, അവളുടെ ദേഹത്ത് പോലും ഞാൻ തൊട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് മാത്രം അങ്കിള് ക്ഷമിച്ചതാണെന്ന് പറഞ്ഞു മനു. പക്ഷെ പുറകിൽ നിന്നെല്ലാം ചെയ്യിച്ചത് കൊച്ചച്ഛനല്ലേ എന്ന് മനു ചോദിക്കുക. രാജീവിനപ്പോൾ ഒന്നും പറയാനില്ല. ശരിയല്ലേ എന്ന് മനു ചോദിക്കുമ്പോൾ, എടാ ഞാൻ ആരെയും തല്ലാനും കൊല്ലാനും വേണ്ടിയിട്ടൊന്നും വന്നതൊന്നുമല്ല, വഴക്ക് തീർത്ത് രമ്യതയിൽ പോകട്ടെ എല്ലാവരും എന്ന് വിചാരിച്ച് അതിനു വേണ്ടി വന്നതാണെന്ന് രാജീവൻ പറയുമ്പം, ആണോ, ആണെങ്കിലേ അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് സിംഗപ്പൂർ ടിക്കറ്റ് എടുത്ത് കൊച്ചനടുത്ത ഫ്ലൈറ്റ് പിടിക്കുന്ന നല്ലത് കേട്ടോ എന്ന് മനു അന്നേരം രാജീവനോട് പറയുവാണ്. ബാലചന്ദ്രൻ ഞങ്ങൾ കുറച്ച് ദിവസം മനസമാധാനത്തോടെ റിസോർട്ടിൽ കഴിഞ്ഞോട്ടെ എന്ന് മനു പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും മനസ്സൊന്ന് തണുക്കും. പിന്നെ വൈജാന്റെ ശാന്തമായിരുന്നൊരു ആത്മപരിശോധനയും നടത്തട്ടെ, വാസ്തവത്തിൽ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുള്ള കാര്യമായിരുന്നു എന്നൊക്കെ മനു ചോദിക്കുക. അത് കേട്ടപ്പം, എടാ എനിക്ക് എൻ്റെ പെങ്ങളെ എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറയുമ്പം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം കേട്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ മനു അകത്തേക്ക് കയറി പോവുക. രാജീവൻ നിന്നിങ്ങനെ ആലോചനയും തുടങ്ങി. ഇത് കഴിഞ്ഞ് വൈജ നേരെ അമ്മയുടെ മുറിയിലേക്ക് വരുക കേട്ടോ. അന്നേരം അമ്മ ഇങ്ങനെ ഇരിക്കുന്നു. മോളെ കണ്ടപ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുക, മോൾ എന്നാ പറയാൻ വന്നേക്കുന്നെന്ന്. കമലേട്ടത്തി ഇപ്പോൾ കൊല്ലപ്പള്ളിയിൽ നിന്ന് വിളിച്ചായിരുന്നെന്ന് പറഞ്ഞു. ആ എന്നാത്തിനാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ബാലചന്ദ്രൻ പിറവത്തോ മറ്റോ റിസോർട്ടിലുണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. പിറവത്തോ, അത് കുറേ ദൂരെയല്ലേ എന്ന് ചോദിച്ചു കേട്ടോ അമ്മ. അലീനയും കൂട്ടിക്കൊണ്ടാ പോയിരിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ, ആണോ എന്നും ചോദിച്ച അമ്മ അയ്യോ എന്ത് വലിയ തെറ്റ് പോലെ. അവളെ എവിടുന്ന് തപ്പി എടുത്തു എന്ന് ചോദിച്ചപ്പം അപ്പോഴേ കാറെടുത്തോണ്ട് പുറകെ പാഞ്ഞതല്ലേ, എവിടെയെങ്കിലും വെച്ച് വിളിച്ച് കയറ്റി കാണുമായിരിക്കും. ശ്ശെ, എൻ്റെ ദൈവമേ നോക്കണേ, പുറകെ പോയി പിടിക്കേണ്ട വല്ല കാര്യമുള്ളതാണോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ ഇപ്പം അമ്മയ്ക്ക് മനസ്സിലായല്ലോ സൂക്കേട് കുറച്ചൊന്നും അല്ലാന്ന്. ഇതിപ്പോ അവളിവിടെ ഉണ്ടായതിനേക്കാളും വലിയ കുരുക്കായല്ലോ എന്നും അമ്മ പറയുക. ഹാ, ഇതവൻ എന്തിന്റെ കേടാ? അപ്പൊ തിരിച്ച് വിളിച്ച് പോട്ടെന്ന് വെക്കാം, നേരെ ഇങ്ങോട്ടല്ലേ കൊണ്ടുവരേണ്ടത്. അതിന് പകരം അവളെയും ചുമന്നുകൊണ്ട് റിസോർട്ടിലേക്ക് പോയിരിക്കുന്നു വയ്യാത്ത ആള്, അതും ഇവിടെയെങ്കിലും അല്ല അങ്ങ് പുറവത്ത്. ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? അമ്മയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. സ്വന്തം ഭാര്യ വീട്ടിൽ നിന്ന് പുറത്താക്കിയ വേലക്കാരിയെ പുറകെ പാഞ്ഞു ചെന്ന് കാറിൽ കയറ്റി റിസോർട്ടിലേക്ക് കയറ്റിക്കൊണ്ടുപോയ ആ മനുഷ്യന്റെ മനസ്സിലിനി എന്നതാന്ന് ചോദിച്ചപ്പം അത് എന്നതാണേലും മോശമായി പോയെന്ന് അമ്മ. ഇപ്പൊ ദിവസം രണ്ടായി മെനഞ്ഞാന്ന് പോയതാ. റിസോർട്ടിൽ ചെന്ന് താമസിച്ചോണ്ട് എന്നാ ചെയ്യുവാ? പാലാ ടൗണിലെ കട മൂന്നെണ്ണം നോക്കാൻ ആളില്ലാണ്ട് തുറന്നിട്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പം കടയിലെ കാര്യങ്ങൾ നോക്കാൻ ഗോവർദ്ധനില്ലേ അവിടെ? ഗോവർദ്ധൻ അവനെ കൊണ്ട് സ്വർണ്ണക്കടയും ജോലിക്കടയും ഇരുമ്പ് കടയും നോക്കാൻ പറ്റുമോന്ന് ചോദിച്ചു. അവിടെ നിൽക്കുന്ന ജോലിക്കാരെ കൈയിട്ട് വാരും. ഗോവർദ്ധനാണെങ്കിൽ വെറും ഒരു കിഴങ്ങനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി പറയും അവിടെ നിന്ന് വൈജ. ബാലചന്ദ്രനും അലീനയും റിസോർട്ടിലുണ്ടെന്ന് ആരാ പറഞ്ഞെന്ന് ചോദിച്ചപ്പം മനുവാ പറഞ്ഞത്. അവൻ ബാലചന്ദ്രനെ കാണാനേ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പം മനു വലിയ ഉപദേശത്തിന് വിവരമുള്ളവനൊക്കെ ആണല്ലോ. അവൻ റിസോർട്ടിൽ ചെന്നിട്ട് ബാലചന്ദ്രനോട് നീ ചെയ്യുന്നത് മോശമാണെന്ന് പറഞ്ഞില്ലേന്ന് ചോദിച്ചു. അവനെല്ലാം കണ്ട് രസിച്ച് ഇങ്ങനെ തിരിച്ചു പോന്നു അത്ര തന്നെയെന്ന് വൈജ അമ്മയോട് പറയുക കേട്ടോ. ശോ, ഇതിപ്പോ രാജീവൻ അറിഞ്ഞില്ലേ, അവനെന്നാ പറയുന്നേ നമ്മ ചോദിച്ചു. അവനല്ലേ ഇതിന്റെ ബാക്കി നോക്കേണ്ടത്. രാജീവൻ ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റും? റിസോർട്ടിൽ പോയി വഴക്കുണ്ടാക്കില്ല റിസോർട്ടുകാർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും, അല്ലെങ്കിൽ അടിയും കൊടുത്ത് വിടുമെന്ന കാര്യം ഇങ്ങനെ പറയുമ്പോൾ ശേ ഇതൊരിക്കലും തീരത്തില്ല ഇവിടുത്തെ കുടുംബകലഹം എന്നും പറഞ്ഞ് അമ്മ ഇരിക്കുക. കമലേടത്തി പറയുക അവർക്കും കൂടി ഭയങ്കര നാണക്കേടായിപ്പോയെന്ന്. വേലക്കാരിയും വിളിച്ചോണ്ട് റിസോർട്ടിൽ പോയി താമസിച്ചു എന്ന് നാട്ടുകാരറിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഉണ്ടായിരുന്ന വില മുഴുവനും പോവത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര നാണക്കേട് പ്രകടനമാണ് നമ്മുടെ വൈജക്കുഞ്ഞമ്മ. ഒരാൾ മാത്രം അപമാനം സഹിച്ചാൽ മതിയോ, ഞാനും പിള്ളേരും കൂടെ അനുഭവിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനി അവൻ തിരിച്ചു വരുവോടി, അതോ ഇനി അവളെയും കൃഷ്ണമോളെയും കൂട്ടി വേറെ താമസം എങ്ങാനും ആക്കിയോ എന്നൊക്കെ അമ്മ ഇരുന്ന് ചോദിക്കാം. അമ്മയെ നല്ല സാധനം. കാര്യം കഴിഞ്ഞപ്പോൾ കിടന്ന് പറയുന്ന കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അന്തം വിട്ട് നിൽക്കുവാണ് നമ്മുടെ വൈജി. അവനിപ്പോൾ വേറൊരു വീടെടുത്ത് താമസിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. അപ്പോൾ ഓർക്കാനേ വയ്യ എനിക്കതൊന്നും. സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് ചത്താ മതി, എന്നാ കാണാനാ ഇനി ഇരിക്കുന്നേ എന്നൊക്കെ വൈജി ഇങ്ങനെ ചോദിക്കുമ്പം എടി മോളെ നീ രാജീവിനെ വിളിച്ച് ചോദിക്കും എന്നതാ ഇനി ചെയ്യേണ്ടതെന്ന്, ഞാൻ ചോദിക്കാൻ പോവാ എന്നും പറഞ്ഞ് വൈജി അങ്ങ് പോകുമ്പോൾ അവനോട് നീ പറ ബാലചന്ദ്രനെ അവളെയും തിരിച്ചു വിളിച്ചോണ്ട് വരാനായിട്ട്, ഇവിടെയാകുമ്പോൾ നാട്ടുകാരറിയുന്ന നാണക്കേടില്ലല്ലോ എന്നൊക്കെ പറയുമ്പം അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ, വരട്ടെ വച്ചിട്ടുണ്ട് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അതങ്ങ് പോയി. ഓ കഷ്ടമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക മുതലവിടെ, അതായത് നമ്മുടെ മുത്തശ്ശി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മനു ഇങ്ങനെ പോകാനായിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഹരിയും രാജീവനൊക്കെ കൂടെ അവിടെ ഇരിക്കുക. മനു പതുക്കെ ഇങ്ങനെ ഇറങ്ങി വന്നു. അപ്പോൾ മനുവിനെ കണ്ടപ്പോൾ നീ ഇതെങ്ങോട്ടാന്ന് ചോദിച്ചു രാജീവൻ. ഞാൻ എറണാകുളം പോവാണെന്ന് പറഞ്ഞു മനു. നീ പോയാലെങ്ങനെയാടാ ശരിയാവുന്നതെന്ന് ചോദിച്ചു. പോകാതിരുന്നാൽ ഇപ്പം എങ്ങനെ ശരിയാകുമെന്ന് മനു ചോദിച്ചു. എടാ, ഞാൻ സിംഗപ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ വന്നൊരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെയുള്ള നീ അതിവിടെ ഇട്ടിട്ട് എറണാകുളത്തേക്ക് ഓടി രക്ഷപ്പെടാൻ നോക്കുവാണോ എന്ന് രാജീവൻ മനുവിനോട് ചോദിക്കുമ്പം കൊച്ചച്ഛൻ എന്താ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞേ? മനു, നീ ഇതിൽ ഇടപെടണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നായിരുന്നില്ലേ എന്ന് ചോദിച്ചു. വെളിച്ച ചിരിയും ചിരിച്ച് രാജീവൻ ചേട്ടൻ അവിടെ നിൽക്കുക. എടാ, എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു. അലീനയെ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തു ആക്കി. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടെ ഞാൻ ഏറ്റെടുത്ത ജോലി തീർന്നതല്ലേ എന്ന് രാജീവൻ ചോദിക്കാം. എനിക്ക് നേരെ എയർപോർട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു. അപ്പോൾ അലീനയെ വീട്ടിൽ നിന്ന് പുറത്ത് ചവിട്ടി പുറത്താക്കാനാണോ വന്നത് കൊച്ചച്ഛനെന്ന് അന്നേരം മനു ചോദിച്ചു. അതിനുവേണ്ടി ഫ്ലൈറ്റ് പിടിച്ചു വരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അവളെ ഗേറ്റിന് പുറത്തേക്ക് വിളിച്ചിറക്കാൻ എനിക്കും സാധിക്കും. അതിന് നാലഞ്ചാളുകളിൽ നിന്ന് ഗുസ്തി പിടിച്ചെന്ന് ചെയ്യേണ്ട കാര്യമല്ല. ഒരൊറ്റ ഫോൺ കോൾ മതി, അവൾ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങി വരുമെന്ന് മനു പറയുക. അന്നേരം എന്നാ പിന്നെ നിനക്കങ്ങനെ ചെയ്തുകൂടായിരുന്നോ എന്ന് രാജീവൻ ചോദിക്കുമ്പം എൻ്റെ പൊന്നു കൊച്ചച്ച, അലീനയെ വിളിച്ച് വീടിന് വെളിയിലാക്കുക എന്നുള്ളതൊന്നും അല്ല അവിടുത്തെ പ്രശ്നം. അതിന് മുന്നിലും പിന്നിലും കുറേ തടസ്സങ്ങളുണ്ട്. അത് കൊച്ചച്ഛൻ മനസ്സിലാക്കുക. അത് മാറ്റാതെ വേറെ എന്ത് ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് മനു പറയുമ്പോൾ, എടാ ഒരു വീട്ടിലെ സെർവൻ്റ് അല്ലേ അലീന, അവളെ പിരിച്ചുവിടാൻ ആ വീട്ടിലെ യജമാനത്തിക്ക് പറ്റത്തില്ലേ എന്ന് ചോദിച്ചു. ഇതെന്താടാ വെള്ളരിക്കാ പട്ടണമാണോ എന്നും ചോദിച്ചു. എൻ്റെ പൊന്നു കൊച്ചച്ച, ദേ ഇവിടെ അലീന അല്ല യഥാർത്ഥ പ്രശ്നം. അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള ആ ഒരു മാരത്തൺ ഗുസ്തിയാ. ആര് ജയിക്കും ആര് തോൽക്കും, അതാണ് അറിയേണ്ടത്. അപ്പോൾ ഹരി ഇങ്ങനെ നിന്ന് ആലോചിക്കുക കേട്ടോ. അങ്കിൾ എന്തായാലും തോറ്റു കൊടുക്കാൻ തയ്യാറല്ല എന്ന് അടിവരയിട്ട് പറഞ്ഞു കഴിഞ്ഞെന്നും കൊച്ചച്ഛന് പ്രശ്നങ്ങൾ തീർക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആൻറ്റിയോട് സോറി പെങ്ങളെ, ദേ ഇത് ഞാൻ കൂട്ടിയാൽ കൂടത്തില്ല എന്നും പറഞ്ഞ് അടുത്ത ഫ്ലൈറ്റ് എടുത്ത് കയറി പോവുക ചെയ്യേണ്ടത്. മനസ്സിലായോ എന്ന് ചോദിച്ചു. പറഞ്ഞു രാജീവിന് ഇങ്ങനെ നേരം നിൽക്കുക, ഇഷ്ടപ്പെടുന്നില്ല മനു പറയുന്നത്. ആരും സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ ആൻറ്റി തനിയെ അടങ്ങിക്കോളൂ എന്നും പറഞ്ഞു. അന്നേരം എനിക്ക് എൻ്റെ പെങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, അവൾക്ക് വേറെ ആരും ഇല്ല തുണ എന്ന് രാജീവൻ പറയുമ്പോൾ ആയിക്കോട്ടെ ശരി, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനുവിനെ അറിയാം. എന്നാൽ പിന്നെ ഞാനങ്ങ് പോട്ടെ കൊച്ചാ എന്നും പറഞ്ഞ് മനു പോവുക. ചിലപ്പോഴേ മഴ പെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ മനു അങ്ങ് പോവുകയാണ്. കൊച്ചച്ഛൻ എന്തായാലും പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ടല്ലേ പോവത്തുള്ളൂ എന്ന് ചോദിച്ചു. ഞാൻ നെക്സ്റ്റ് വീക്ക് വരുന്നുണ്ടേ, അപ്പം നമുക്ക് കാണാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ മനു അവിടെ അങ്ങ് പോയി. മനു അങ്ങ് പോയി കഴിഞ്ഞപ്പം കൊച്ചച്ഛനെ കൊണ്ട് ഉടനെയൊന്നും പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കും ഏട്ടൻ പോയത് എന്ന് രാജീവിനോട് പറയും. മനു നമ്മുടെ പ്ലാൻ പാളിപ്പോയോടാ എന്ന് ചോദിച്ചപ്പം ആ പാളിയോന്ന് ചോദിച്ചാ ഇല്ല കൊച്ചച്ചാ, പാളിയിട്ടൊന്നുമില്ല, പക്ഷേ നമുക്ക് വിജയിപ്പിക്കാൻ അങ്ങ് പറ്റിയില്ല എന്നും ഹരി ഇയാളോട് പറഞ്ഞു. നിനക്ക് വേറെ എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ നിന്ന് ആലോചിക്കാം, നമുക്കൊരു കാര്യം ചെയ്താലോ, അലീനെ തട്ടിക്കൊണ്ട് പോയാലോ, കിഡ്നാപ്പിംഗ് എങ്ങനെയുണ്ട്, എന്നിട്ട് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഫാം ഹൗസിൽ കൊണ്ടുപോയി അല്ല കെട്ടിയിടാവെന്ന് പറയുക. അവിടുന്ന് ചാടിപ്പോകാതെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ ഹരി പറഞ്ഞു. നിനക്ക് ബുദ്ധിയുണ്ടോടാ എന്ന് ചോദിക്കുക. സിനിമയിലൊക്കെ അങ്ങനെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ സിനിമ അവൻ്റെ എടാ അവളെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അയാളാണ് അവളുടെ സംരക്ഷകൻ, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു രാജീവൻ. അല്ലെങ്കിൽ പിന്നെ വേറൊരു വഴിയുള്ളത് ആളെ കൂട്ടി അങ്കിളിൻ്റെ കയ്യും കാലും തല്ലി ഓടിക്കുക എന്നുള്ളതാ, അതോടെ കിടപ്പായി പോയിക്കോളും. പിന്നെ മൂപ്പരുടെ അഭ്യാസമൊന്നും നടക്കാൻ പോണില്ല എന്നൊക്കെ ഹരി പറയുമ്പം എടാ ഇതൊന്നും അല്ലാതെ വേറെ വഴി വല്ലതും നിനക്കറിയാവോ എന്ന് രാജീവൻ ചോദിച്ചു. ഇതൊന്നും അല്ലാതെ അതിപ്പോ ആലോചിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നഖവും കടിച്ചുകൊണ്ട് നിൽക്കുക ഹരി അവിടെ. ഇത് പാഴാണെന്ന് മനസ്സിലായിട്ട് നമ്മുടെ രാജീവൻ അവിടെ നിന്ന് ഇങ്ങനെ ആലോചനയും തുടങ്ങി. പക്ഷെ ഇതിനിപ്പോൾ എന്നെ ഒരു പോംവഴി, ഈ പുലുവാലും പിടിച്ചോണ്ടിരുന്നാലേ ശരിയാവത്തില്ല, എനിക്ക് തിരിച്ചു പോകണമെന്ന് പറയുമ്പോൾ കൊച്ചച്ഛൻ വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമെന്നേ, കൊച്ചച്ഛൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു ഹരി. അങ്ങനെ അതും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു വണ്ടി ഓടിച്ച് പോകുമ്പോൾ രേവതിക്കുട്ടി വിളിക്കുവാണ്. അപ്പോൾ രേവതിക്കുട്ടി വിളിച്ചപ്പോൾ അവന് കോൾ എടുത്തു. ഹലോ, ഞാൻ മുത്തശ്ശിയുടെ നമ്പറിലേക്ക് വിളിച്ചായിരുന്നു, അലീന ചേച്ചി അവിടുന്ന് പോയെന്ന് പറഞ്ഞു മനുവേട്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിയോടുകൂടി സംസാരിക്കും കേട്ടോ. മനുവേട്ടനെ ഇന്നലെ രാത്രി വിളിച്ചായിരുന്നു എന്ന് ആൻറ്റി പറഞ്ഞു, അലീന ചേച്ചി ഇവിടെ എത്തിയോ എന്ന് അന്വേഷിച്ചിരുന്നു എന്നും പറഞ്ഞു. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മനുവിന് എന്ത് പറയണമെന്ന് അറിയാതിരിക്കുക. സത്യം എന്താണെങ്കിലും അത് അങ്ങനെ തന്നെ പറയണേ, അലീന ചേച്ചി അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ എത്തിയിട്ടുമില്ല, എൻ്റെ നെഞ്ച് കിടന്ന് കത്തുവാണെന്നൊക്കെ പറഞ്ഞു. എന്താ കാര്യമെന്ന് മനുവേട്ടൻ അറിയാമെങ്കിൽ എന്നോടൊന്ന് പറ മനുവേട്ടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതിക്കുട്ടി പറയുമ്പോൾ, രേവതിക്കുട്ടി മോളെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ പറയുന്നത് മോള് സമാധാനത്തോടെ കേൾക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മനു എല്ലാ കാര്യങ്ങളും രേവതിയോട് വിശദമായി പറയുക. ഇത് കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടവും ഒക്കെയായി. എല്ലാവരും കൂടി കയ്യെ പിടിച്ച് വലിച്ച് റോട്ടിലിറക്കി വിട്ടെന്ന് പറഞ്ഞു. അലീന ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാ? എനിക്കറിയാം എൻ്റെ ചേച്ചിയെ, ആ വീട്ടിലെല്ലാവരുടെയും നന്മ മാത്രമേ എൻ്റെ ചേച്ചി ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് രേവതിക്കുട്ടി പറയുവാണ്. എന്നിട്ടും എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്, പക്ഷെ ചുറ്റുമുള്ള മനുഷ്യരുടെ ബുദ്ധി കെട്ടുപോയാ, കണ്ണിലിരുട്ട് ബാധിച്ചാൽ പിന്നെ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും എന്ന് മനു രേവതിക്കുട്ടിയോട് ചോദിച്ചു. പക്ഷെ മോള് പേടിക്കൊന്നും വേണ്ട, ബാലചന്ദ്രൻ അങ്കിൾ അലീനയെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അവളെ തെരുവിലേക്ക് ഇറക്കി വിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ എന്തായാലും അങ്കിൾ ശ്രമിക്കുകയില്ല, ചെയ്യില്ലെന്ന് പറഞ്ഞു. സാറിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. എല്ലാവരും കൂടി എതിർത്തത് കൊണ്ടല്ലേ എൻ്റെ ചേച്ചി അവിടെ നിന്ന് പുറത്താക്കിയത് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പം കടപ്പാട്ടൂരിലെ വീട് ലോകത്തിലെ അവസാനത്തെ അഭയകേന്ദ്രമൊന്നും അല്ലല്ലോ, അങ്കിൾ അലീനയും കൂട്ടി ഒരു ഹോം സ്റ്റേയിൽ ഇപ്പോൾ താമസിക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ അത് വലിയ പ്രശ്നമാവത്തില്ലേന്ന് ചോദിച്ചു. മനസ്സിൽ വിഷം നിറഞ്ഞവർക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞുണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞപ്പം മോളുടെ ടെൻഷൻ എത്രമാത്രമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ മോളോട് പറയാം, ഒരു മകള് തൻ്റെ അച്ഛൻ്റെ അടുത്ത് എത്രമാത്രം സുരക്ഷിതയാണോ അത്രത്തോളം വലിയ സുരക്ഷിതത്വത്തിലാണ് ഇപ്പം തൻ്റെ അലീന ചേച്ചി. അപ്പോൾ രേവതിക്കുട്ടിയെ സമാധാനിപ്പിക്കുകയാണ് മനു ഓരോന്ന് പറഞ്ഞ്.
മനുവിനെ ഒത്തിരി സമാധാനിപ്പിക്കാൻ പറ്റുന്നുണ്ട്. തൽക്കാലം മോള് അലീനയെ പറ്റി വിചാരിച്ച് സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ആ അപ്പം ശരി, എന്നാൽ പിന്നെ ഞാൻ വെച്ചോട്ടെ എന്ന് ചോദിച്ചു. സമാധാനമായിട്ടിരിക്കട്ടോ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴാണ് രേവതിക്കുട്ടിക്ക് ഇന്ന് ശ്വാസം നേരെ വീണത്. രേവതിക്കുട്ടി ഒരു ദീർഘശ്വാസമൊക്കെ വിട്ടിങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രാജീവൻ വൈജയെ കാണാൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരുങ്ങി ഇങ്ങനെ വന്ന രാജീവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും രാജീവൻ ഇത് എവിടേക്കെങ്കിലും പോവാണോ എന്ന് ചോദിച്ചു. കയറി വാ എന്നും പറഞ്ഞു അകത്തേക്ക് വിളിക്കുന്നു. ആ സമയത്ത് രാജീവനൊരു കള്ള ചിരിയൊക്കെ ചിരിച്ചാ വരുന്നത്. രാജീവൻ തടി തപ്പാനെങ്ങാണ്ടായിട്ടുള്ള ശ്രമത്തിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ വന്നിങ്ങനെ വൈജയുടെ അടുത്ത് നിൽക്കുക കേട്ടോ. ആ സമയത്ത് എടി എടി വൈജ, ഞാനങ്ങോട്ട് പോവാ കേട്ടോ സിംഗപ്പൂരിലേക്ക്. വൈജ ഞെട്ടി. അപ്പൊ എന്നെ ഈ പാത് വഴിക്കിട്ടിട്ടോ, അപ്പൊ കാര്യം നടക്കില്ല എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും തൊത്തേലെ പൊടിയും തട്ടി നമ്മുടെ രാജീവ് മുങ്ങുക. ഞാൻ എൻ്റെ ജോലി അവിടെ ഇട്ടിട്ടല്ലേടി പോകുന്നത്, ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നിടത്തോളം ഞാൻ എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ രാജീവേട്ട 2 ദിവസം കൂടി വെയിറ്റ് ചെയ്തിട്ട് പോ, ബാലചന്ദ്രൻ ഇങ്ങോട്ടൊന്ന് വരട്ടെ എന്ന് പറയുമ്പം അയാൾ ഏതോ റിസോർട്ടിൽ പോയി കിടക്കുമല്ലേ, ഉടനെ വരുന്ന ലക്ഷണമൊന്നും ഇല്ല എന്ന് പറയുകയാണ് വൈജയോട്. ബാലചന്ദ്രൻ അവളുടെ പിറകെ ചെന്ന് അവളെ വിളിച്ചില്ലായിരുന്നെങ്കിൽ അത് സക്സസ് ആവുക ചെയ്യുമായിരുന്നില്ലേ? പക്ഷെ അയാൾ പോയി അവളെ കൂടെ കൂട്ടിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലെന്നാണോ രാജീവേട്ടൻ പറയുന്നത്? അപ്പോൾ പലതും നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ എനിക്കിങ്ങനെ ബാലചന്ദ്രനെ എന്ന് വരും എന്ന് വരുമെന്നും പറഞ്ഞ് നോക്കി നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ബാലചന്ദ്രൻ അലീനയെ കൂട്ടിക്കൊണ്ട് വന്നാൽ ഞാൻ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു. നിന്റെ അപ്പോഴത്തെ യുക്തിയും ബുദ്ധിയും അനുസരിച്ച് എന്താണോ അത് നീ ചെയ്യാൻ പറഞ്ഞു. നേരിട്ടുള്ള ഏറ്റുമുട്ടൽ കൊണ്ട് ഫലമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പറയാതെ തന്നെ നിനക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. തടയാൻ ചെന്നാലേ ബാലചന്ദ്രൻ ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചെന്നിരിക്കുമെന്ന് പറഞ്ഞു. അത് വാങ്ങിക്കുക എന്നുള്ളതല്ലാതെ തിരിച്ചല്ല നിനക്ക് പറ്റത്തൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനത്തെ വിഡ്ഢിത്തരമൊന്നും കയറി കാണിച്ചേക്കരുത് കേട്ടോ. രാജീവേട്ടൻ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച ആ ധൈര്യത്തിലാണ് ഞാൻ ഇത്രയും ദിവസം പിടിച്ചു നിന്നത്. രാജീവേട്ടൻ പോയി കഴിയുമ്പോൾ ഞാൻ പിന്നെ എന്നാന്ന് ചെയ്യാനാണെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ തന്നെ എന്നാന്ന് ചെയ്യാനാ, എന്നാ ചെയ്യാൻ പറ്റുമെന്ന് രാജീവൻ ചോദിച്ചു. നീ നിന്റെ ജോലി ചെയ്യണം, ബാങ്കിൽ പോകണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ തന്നെയല്ലേ എല്ലാവരും. അപ്പൊ ബാലചന്ദ്രൻ എപ്പോഴെങ്കിലും തിരിച്ചു വരത്തില്ലേ? അപ്പോഴെന്നാ ചെയ്യണം ഞാൻ? അതാ ചോദിച്ചത്. അലീനയെ കൂട്ടിക്കൊണ്ടായിരിക്കില്ലേ അയാൾ വരുന്നത്? അപ്പൊ വൈജയ, നീ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക. എനിക്കവിടെ തല്ലാനും കൊല്ലാനും ഒന്നും പറ്റത്തൊന്നുമില്ല. അന്ന് തന്നെ ഇവിടെ വന്ന് അലീനയെ വലിച്ചിറക്കിയത് അല്പം കടന്ന കൈയായി പോയെന്നും ആ പെണ്ണിനെ കൊണ്ട് ബാലചന്ദ്രൻ പോലീസിലൊരു കംപ്ലൈന്റ് കൊടുപ്പിച്ചാലേ എൻ്റെ സിംഗപ്പൂരിൽ യാത്ര തന്നെ നടക്കത്തില്ല എന്ന് പറഞ്ഞു രാജീവൻ. അപ്പോഴത്തേക്കും അലി ഭയങ്കര ടെൻഷനായി പുള്ളിക്കാരിക്ക്, കൈ ഒഴിഞ്ഞെന്ന് മനസ്സിലായി. നമ്മളൊരു പരീക്ഷണം നടത്തി നോക്കിയതാണെന്ന് പറയുമ്പം അവളും ബാലചന്ദ്രനും കൂടി എന്നെ തോൽപ്പിച്ച് ഈ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഞാൻ വെറും പട്ടിയെ പോലെ ഈ വീട്ടിലെ ഏതെങ്കിലും ഒരു മൂലയിൽ ചുരുണ്ട് കൂടിക്കൊള്ളണം അല്ലേ? അതല്ലേ രാജീവേട്ടൻ പറയുന്നതെന്ന് ചോദിക്കുമ്പം അല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒരിക്കലും ഞാൻ നിന്നോട് പറയുകയില്ല. നിന്റെ അഭിമാനബോധം എന്തു പറയുന്നോ അതനുസരിച്ച് നീ ചെയ്യാൻ പറഞ്ഞു. അന്നേരം വൈജയ്ക്ക് ഭയങ്കര കലിപ്പ്. അലീനയെ നീ ഇറക്കി വിട്ടതിൻ്റെ ഒരു കലിപ്പ് കൂടി കാണും ബാലചന്ദ്രന് നിന്നോട്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് തൽക്കാലം നേരിട്ടൊന്നും ഇടയാൻ നിൽക്കണ്ടാന്ന്. അലീന ഇവിടെ വന്നാൽ ഞാൻ ഇവിടെ നിൽക്കത്തില്ല രാജീവേട്ടാന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നീ കൊല്ലപ്പള്ളിക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ തോറ്റില്ലേ? തോൽക്കാൻ വേണ്ടിയല്ല നീ കൊല്ലപ്പള്ളിക്ക് പോകുന്നത്, കൂടുതൽ കരുത്തോടെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പം എങ്ങനെ തിരിച്ചു വരും ഞാൻ? അതിനുള്ള സാഹചര്യം നിന്റെ ആങ്ങളമാരുണ്ടാക്കി തന്നിരിക്കും. വെറുതെ പറയില്ല രാജീവേട്ടാ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ രണ്ടോ മൂന്നോ വാക്കേ ഉള്ളൂ. എൻ്റെ ജീവിതം പണയം വെച്ചുള്ള ചൂതുകളിയാ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ പറയുമ്പോൾ അലീനയുടെ കാര്യത്തിൽ ഞാനും ശിവേട്ടനും കൂടെ ഒരു തീരുമാനം ഉണ്ടാക്കും, അപ്പോൾ ഉറപ്പാണല്ലോ എന്ന് പെങ്ങളി ചോദിക്കുമ്പോൾ പറഞ്ഞാൽ പറയുന്നത് പോലെ ചെയ്യുന്നവനാ രാജീവൻ, അത് നീ മറക്കണ്ട എന്ന് രാജീവൻ അനിയത്തിയോട് പറയണു. അപ്പം അനിയത്തി അതും പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കും, എപ്പോൾ പ്രതീക്ഷയോടുകൂടി ജീവിക്കും എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇത് സംസാരിച്ച് രാജീവൻ തന്ത്രപരമായി മെരുക്കിയെടുത്തു വൈജയെ. ഞാനൊന്ന് അമ്മയെ കാണട്ടെ, നീ എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും തരാൻ പറഞ്ഞു. അങ്ങനെ അമ്മയെ കാണാൻ മോൻ പോയി. അമ്മയെ കാണാൻ മോൻ ചെന്നപ്പോൾ അമ്മ ഇങ്ങനെ കിടക്കും കേട്ടോ. ആ എടാ മോനെ, നിന്റെ കാര്യം ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളടാ. അന്നേരം അമ്മ എന്താ എന്നെ പറ്റി ഓർത്തത്? വൈജയുടെ കുടുംബം രക്ഷിക്കാൻ വേണ്ടി വന്നവനല്ലേ നീ അങ്ങ് സിംഗപ്പൂരിൽ നിന്ന്. അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, രക്ഷിക്കാൻ ഞാനാരാ? എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ആരെങ്കിലും വന്ന് രക്ഷിച്ചിട്ടാണോ അതൊക്കെ നിലനിന്ന് പോകുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം അതെന്താണ് നീ ഇപ്പം അങ്ങനെ ഒരു വർത്തമാനം? നീ വാക്ക് കൊടുത്താലേടാ അവക്ക് എല്ലാം ശരിയാക്കി തരാമെന്ന്. എന്നെ കൊണ്ട് കഴിയുന്നൊക്കെ ഞാൻ ചെയ്തില്ലേ? അലീനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നായിരുന്നു വൈജയുടെ ആവശ്യം, പുറത്താക്കിയില്ലേ? എന്നിട്ട് അവള് പുറത്തായോടാ? ഇപ്പോഴും ഇവിടെ ഇല്ലല്ലോ, ഇനി വരുവോ ഇല്ലയോ എന്ന് നിശ്ചയവും ഇല്ല. പിന്നെന്താ വന്നില്ലെങ്കിൽ ആരാടാ തോറ്റത്? വൈജയന്തി. അവളെ കൂട്ടി തിരിച്ചു വന്നാൽ ആരാടാ തോറ്റത്? അപ്പോഴും വൈജയന്തി അല്ലേ എന്ന് ചോദിച്ചു. അന്നേരം ഇതിപ്പം ബാലചന്ദ്രൻ മറ്റുള്ള വഴിയിലൂടെ ചാടിപ്പോകുന്ന ആരറിഞ്ഞു എന്ന് ചോദിച്ചു രാജീവനെ. അന്നേരം എടാ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാൽ അവൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നവൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അന്നേരം അയാൾ എന്തൊരു മനുഷ്യനാ, വീട്ടിലെ വേലക്കാരിയെ ഭാര്യ പറഞ്ഞയച്ചപ്പോൾ അയാൾ ഭാര്യയെ വിട്ടിട്ട് വേലക്കാരിയുടെ പുറകെ പോയിരിക്കുന്നു. ഹോ, നാണമില്ലാത്ത ചെറ്റ എന്നും പറഞ്ഞുകൊണ്ട് രാജീവനിരുന്ന് പറയുവാ, ഇത് ഇവിടം കൊണ്ടൊന്നും തീരാൻ പോണില്ല എൻ്റെ രാജീവേ, ഈ കുടുംബം നശിക്കും എന്നും പറഞ്ഞ അമ്മ. ഞാൻ വിചാരിച്ചു നിനക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും എന്നാ, നീ വന്നതോടെ പ്രശ്നം ഒന്നുകൂടി വഷളാവുകയും ചെയ്തതെന്നൊക്കെ അമ്മ പറയുമ്പം, അല്ല ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, ഈ വഷളായി വഷളായി എന്ന് അമ്മ പറയുന്നുണ്ടല്ലോ, എന്ത് പ്രശ്നമാണ് വഷളായതെന്ന് ചോദിച്ചു. ബാലചന്ദ്രൻ വൈജയും തമ്മിലുള്ള പ്രശ്നമാണല്ലോ അതിൻ്റെ കാര്യം. എന്താണ് പ്രശ്നമെന്നാ ഞാൻ ചോദിച്ചത്, അമ്മയ്ക്കറിയാവോ? എടാ പ്രശ്നം അലീന, വൈജയ്ക്ക് ഇഷ്ടമല്ല അവളെ. അന്നേരം അതല്ലാതെ ബാലചന്ദ്രനുമായിട്ട് അവിഹിത ബന്ധം മറ്റൊന്നും ഇല്ലല്ലോ, ഉണ്ടോന്ന് ചോദിച്ചു. പോടാ അവിടുന്ന്, ചുമ്മാ അങ്ങനെയൊന്നും ഇല്ല, നീ ചുമ്മാ വേണ്ടാതിനും പറയില്ല, അവൾ അങ്ങനത്തെ പെണ്ണൊന്നുമല്ല, ബാലചന്ദ്രനും അങ്ങനത്തെ ഒരുത്തനല്ല എന്ന് പറയുമ്പം അതെ ഞാനും എല്ലാവരോടും സംസാരിച്ചപ്പം എനിക്ക് കിട്ടിയ ടോട്ടൽ ഒപ്പീനിയനും അത് തന്നെയാണെന്ന് രാജീവൻ പറയൂ കേട്ടോ. അപ്പോൾ ഇതൊരു ഈഗോ പ്രശ്നമല്ലേ എന്ന് ചോദിച്ചു. നീയാണോ വലുത് അതോ ഞാനാണോ വലുത് എന്നുള്ളൊരു പ്രശ്നമല്ലേ ഇത്? എടാ ഒരു തരിക്ക് വിട്ടു കൊടുക്കത്തില്ലടാ വൈജ, അപ്പം പിന്നെ കുറച്ചുകൂടി അങ്ങ് അടിക്കട്ടെ, ആരെങ്കിലും ഒരാൾ വീഴും, അതുവരെ അടിക്കട്ടെ എന്ന് രാജീവൻ പറയുക. അപ്പോൾ വീഴുന്നത് വൈജയാണെങ്കിലോ അന്നേരം നമുക്ക് നോക്കാം. എനിക്കിതിൻ്റെ പുറകെ നടക്കാനൊന്നും പറ്റത്തില്ല അമ്മേ, ജോലി അവിടെ ഇട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, പോകണ്ടേ എനിക്ക്, ഞാൻ പോകാൻ ഒരുങ്ങി വന്നതാണെന്ന് പറയുന്നു. അമ്മയെ കണ്ട് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ പോവാണോടാ നീ സിംഗപ്പൂരിന്? അതേന്നേ, നേര് പറഞ്ഞ് നിന്റെ വരവും കൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല, ഉണ്ടായിരുന്നതും കൂടെ പോയെന്ന് വേണം പറയാനെന്ന് അമ്മ പറയുമ്പോൾ രാജീവൻ തോറ്റ് തുന്നം പാടി നാട് വിടുക. അങ്ങനെ ദേ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോള് കയറി വന്നു, യാത്ര പറഞ്ഞു കഴിഞ്ഞില്ലെന്ന് ചോദിച്ചു. അപ്പം അമ്മയ്ക്ക് ഭയങ്കര നിരാശ. ഇപ്പം ഞാൻ വന്നെല്ലാം കലക്കിയെന്ന് അമ്മ പറയുന്നതെന്ന് രാജീവൻ പറയുമ്പം, ദേ രാജീവേട്ടാ ഞാനൊരു കാര്യം പറയാം കേട്ടോ, അലീന ഈ വീട്ടിലോട്ട് തിരിച്ചു വന്നാൽ ഞാൻ പിന്നെ ഈ വീട്ടിൽ താമസിക്കത്തില്ല. അപ്പം നീ എന്നാ ചെയ്യുമെന്ന് അമ്മ ചോദിക്കുമ്പം എന്നതെല്ലാം ചെയ്യാം, പല വഴികളുണ്ട്, ഒന്നും പറ്റിയില്ലെങ്കിലേ സൂയിസൈഡ് ചെയ്യത്തില്ലേ എന്ന് ചോദിച്ചു വൈജയ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ അന്തം വിട്ടിങ്ങനെ പെങ്ങളെ നോക്കി, അമ്മയും അമ്മ മോളെയും ആങ്ങളെ പെങ്ങളെയും നോക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി നമ്മുടെ ബാലൻ്റെ ഒരു വരവുണ്ട്, അലീനയെയും അതുപോലെ കൃഷ്ണച്ച കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് എല്ലാത്തിൻ്റെയും തലയിൽ ചവിട്ടിക്കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ടാറ്റാ.